മരിച്ച അർച്ചനയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട്. മർദ്ദനത്തെ തുടർന്നാണ് അർച്ചന കിണറ്റിൽ ചാടിയതെന്ന് DySP മുകേഷ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
പ്രാഥമിക അന്വേഷണം ഇപ്പോൾ നമ്മൾ ഇൻക്വസ്റ്റ് നടപടികൾക്കായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണിയുടെയും അതുപോലെ അർച്ചനയുടെയും മൃതശരീരം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ ചെയ്യുന്നത്. മരണപ്പെട്ട ശിവകൃഷ്ണൻ്റെ മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി നാട്ടുകാരിൽ നിന്നും കൂടുതൽ വിവരങ്ങളും തെളിവെടുപ്പുകളും നടത്തിയിട്ട് മറ്റ് അന്വേഷണം ആയിട്ട് മുന്നോട്ട് പോകും. ഈ ശിവകൃഷ്ണൻ അർച്ചനയെ മർദ്ദിച്ചതിൻ്റെ ഒരു ഫലമായിട്ട് അർച്ചന രാത്രിയോടുകൂടി കിണറ്റിൽ ചാടിയെന്നാണ് അർച്ചനയുടെ മക്കളിൽ നിന്നും അതുപോലെ നാട്ടുകാരിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.